ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണിത്. ഉണ്ടാക്കി നോക്കിയപ്പോൾ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും രുചി ഉണ്ടാവുമെന്ന്, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. നാല് മീഡിയം സൈസ് അളവിലുള്ള സവാളയാണ് കേട്ടോ. അധികം വലിപ്പമുള്ളതല്ല, വലിപ്പമുള്ള സവാളയാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതിയാകും. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അധികം നൈസായിട്ട് കട്ട് ചെയ്യരുത്. ദാ ഈ ഒരളവിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. കാലിഞ്ച് കനത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് അടർത്തിയെടുക്കണം. ഇതുപോലെ ഓരോ ഇതളായിട്ട് നമുക്ക് ഇളക്കി എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഈ സവാളയിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞെടുത്ത പച്ചമുളകാണിത്. ഒരു നാല് പച്ചമുളക് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചധികം ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ കൂടുതൽ നാൾ കേടാകാതെ ഇരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. വിനെഗറിന് പകരം നാരങ്ങാനീര് ചേർക്കാവുന്നതാണ്, പക്ഷേ ഒരുപാട് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് ഇരുപത് മിനിറ്റ് സമയം മാറ്റി വയ്ക്കാം. ഈ സവാളയിലേക്ക് ഉപ്പും വിനെഗറും ഒക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അതുവരെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം, അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് കടുക് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. മൂന്ന് ഉണക്കമുളക് മുറിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കമുളക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എന്ന് പറയുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതിയാകും. രണ്ട് തണ്ട് കറിവേപ്പില ഊരിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുകയാണല്ലോ. പൊടികൾ ചേർക്കുമ്പോഴേക്കും കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കായം ചേർത്ത് കൊടുക്കാം. ഞാനിത് കായം കട്ടക്കായം വറുത്ത് പൊടിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നേകാൽ ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തെങ്കിൽ എണ്ണ ഇപ്പം നല്ല ചൂടിൽ തിളച്ച് കിടക്കുകയാണ്. ഈ പൊടികൾ നല്ല പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഈ സവാളയിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് കുപ്പിയിൽ കോരി മാറ്റി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയുന്നത്. അപ്പോഴിത് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്, അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി അറിയിക്കാൻ മറന്നു പോകരുത്.